നിയമലംഘനങ്ങളിൽ നീക്കുപോക്കോ അതോ നീതി നിർവഹണമോ നടക്കുക എന്നാണ് Super Prime Time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ജയ്ക്ക് മറുപടി പറയണമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് ജയ്ക്ക് ഒരു കാര്യം കൂടി, ആ മൈക്കൊന്ന് നേരെ വെച്ചോളൂ, കുഴപ്പമില്ല, നേരെ വെച്ചോളൂ. അത് ആ ഒരു കാര്യം ജയ്ക്ക് ഇടയ്ക്കൊരു ഘട്ടത്തിൽ പറയുകയുണ്ടായി, വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട ഇവരൊപ്പുവെച്ച് ഈ കരാറുണ്ടല്ലോ ഈ പീറ കടലാസെന്ന്. എന്തുകൊണ്ടാണ് ജയ്ക്ക് അങ്ങനെ പറഞ്ഞത്?
അല്ലല്ല, ഞാനത് ഇവർ ഞങ്ങളുടെ കടലാസിനെ അങ്ങനെ അധിക്ഷേപിച്ചിരുന്നു. ഈ പതിനേഴ് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയ കരാർ ഞാൻ ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഞാൻ വിശദമായി കേട്ടു. അപ്പോൾ അതിലാദ്യമായി വിമർശനം ഉന്നയിച്ചത് ശ്രീ ജയശങ്കറായിരുന്നു. ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ.
ഇപ്പോൾ ശ്രീ ജയശങ്കർ ഏറ്റവും ഒടുവിൽ ആ ചർച്ച അവസാനിപ്പിച്ചത് വിമർശനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അസഹിഷ്ണുത പറഞ്ഞുകൊണ്ടായിരുന്നു. ഞാൻ ജനാധിപത്യപരമായി മാന്യമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരികെ എന്നെ വിളിച്ചത് ഇവൻ അല്ലല്ല.
അത് വിട്, അത് വിട്, അത് വിട്,
അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം മറുപടി പറഞ്ഞില്ല. ഞാൻ തിരികെ അദ്ദേഹം എന്നെ ഇവനെന്ന് വിളിച്ചാൽ ഞാൻ ശ്രീ ജയശങ്കർ എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. ഞാൻ ആ ആ ഭാഷ ഞാൻ മാറ്റി പറയില്ല.
അത് വിടാം, അത് വിടാം ജയ്ക്ക്.
അല്ല, അപ്പോൾ അതിന് അതിനൊരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞിട്ട് നിങ്ങളെന്നെ ഇവനെന്ന് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് അവനെന്ന് വിളിക്കാത്തത് എനിക്കതറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാൻ പഠിച്ച രാഷ്ട്രീയ പാഠവും ഞാൻ പഠിച്ച സ്കൂളും നിങ്ങളുടേതല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള വാദങ്ങൾ അതിന് മറുപടി പറയുവാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുറ്റം, മന്ത്രിസഭയുടെ കുറ്റം, സഖാ പിണറായി വിജയൻ്റെ കുറ്റം. നമ്മുടെ നാട്ടിൽ പണ്ട് പറയും ഈ ദിനേശ് ബീഡി ആരംഭിച്ചത് Kannur A K G super speciality ഹോസ്പിറ്റലിനെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്ന പോലെ വിദണ്ഡതാവാദമാണ്. ഈ നാട്ടിൽ പെരുമഴക്കാലം മുതൽ സുനാമി വരെ ഏത് ദുരന്തം വന്നാലും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള ആളുകൾക്ക് കുറ്റം ചാർത്താൻ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് സഖാ പിണറായി വിജയൻ്റെയാണ്. ആ പരമാവധി ശ്രമിച്ചു നോക്കി, ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പരമാവധി ശ്രമിച്ചു നോക്കി ഒന്ന് ഇല്ലാതാക്കാൻ, നടന്നില്ല. അജയ്യമായി ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ കരുത്തും ആർജവും പിന്തുണയും വാങ്ങിയിട്ടാണ് സഖാ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത്. ഏറ്റവും കൂടുതൽ അലോസരപ്പെടുന്നത് നിങ്ങളെയാണെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഒരു രക്ഷയുമില്ല ശ്രീ ജയശങ്കർ, ജനങ്ങളുടെ പിന്തുണയോടുകൂടി വന്നതാണ്. നിങ്ങൾ അലോസരപ്പെടുക മാത്രമാണ് നിങ്ങൾക്കുള്ള പ്രതിവിധി. പിന്നെ ഇവിടെ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ വരാം. ശ്രീ ജോയി ഉന്നയിച്ചതും ആര്യ ഉന്നയിച്ചതും ബഹുമാനപ്പെട്ട എ വൈ എഫിന്റെ നേതാവ് ഉന്നയിച്ചതുമായി മുഴുവൻ വിമർശനങ്ങളിലേക്കും ഞാൻ വരാം. ഇവിടെ ഇവർ ഈ രേഖയെ സംബന്ധിച്ച് പീറക്കടലാസ് എന്ന് വിളിച്ചത് ഞാൻ ഇന്ന് എൻ്റെ വിദ്യാർത്ഥി സംഘടന കൂടെ കൂടെ പ്രതിനിധി വന്ന് ഒപ്പിട്ട് നൽകിയ ഈ മിനിറ്റ്സ് കോപ്പി അല്ല ഞാൻ പീറക്കടലാസ് എന്ന് വിളിച്ചത്. ഞാൻ ഒരു കടലാസിനെയും പീറക്കടലാസ് എന്ന് വിളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ഞങ്ങൾക്ക് പതിനേഴ് കരാറിൽ എഗ്രിമെന്റ് ആക്കി തന്ന ഈ കടലാസ് ഞങ്ങൾ ഇവിടെ ചർച്ചയിൽ ഉയർത്തി കാണിച്ചപ്പോൾ ശ്രീ ജോയിയുടെ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ആളുകൾ ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ് ഇതാ എസ് എഫ് ഐ ഒരു പീറക്കടലാസുമായി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കടലാസിന്റെ ലീഗൽ സാങ്ക്ടിറ്റിയെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തത് അവരായിരുന്നു. ഞാൻ ഒറ്റ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് അവിടുത്തെ പ്രിൻസിപ്പൽ മാറണം?
ഈ രണ്ട് കടലാസും അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ഏതിനാണ് സാങ്ക്ടിറ്റി?
ഉണ്ട്, രണ്ടിനും സാങ്ക്ടിറ്റി ഉണ്ട്. തർക്കം എന്താ?
ഒന്ന് എസ് എഫ് ഐയും നാരായണ നായരുമായുള്ളൊരു ധാരണയാണ് ജെ കെ.
നാരായണൻ നായർ എന്ന് പറയുന്നത് അവിടെ വേറെ ആരുമല്ല, ആ അവിടുത്തെ മാനേജ്മെന്റിന്റെ പ്രതിനിധികളാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞ്
ആ ഗവേണിംഗ് കൗൺസിലെ നാലംഗങ്ങൾ ഒപ്പിട്ട കടലാസാണ് ശ്രീ വേണു.
പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല ജെ കെ, പറഞ്ഞിട്ട് കാര്യമില്ല ജെ കെ.
അതെന്തുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ പറയുന്നു?
ഇതിൽ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് നാരായണൻ നായർ പറഞ്ഞ lakshmi nair ക്ക് കോടതിയിൽ പോകാമെന്ന്.
അതിൽ കണ്ടില്ലേ, അതിലൊരു സീലുണ്ട് ജെ കെ.
ഏതിൽ
ജെയ്ക്കിൻ്റെ രണ്ടാമതിരിക്കുന്ന കടലാസിലൊരു സീലുണ്ട്, അത് സർക്കാരിൻ്റെ സീലാണ്,
ഉണ്ട്? സർക്കാരിന്റെ സീലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന്റെ വിശ്വാസ്യതയെ ഞാൻ ഞാൻ അതുകൊണ്ട് തന്നെ അത് വിശ്വാസ്യത ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ബോധപൂർവമായി തന്നെ പറഞ്ഞതാണ്. ഇതിനെ വിമർശിച്ചത് ഇവർ എങ്ങനെയായിരുന്നു? ഇതിലും സീലുണ്ട്, മാനേജ്മെന്റ് സീലുണ്ട്. സാധാരണഗതിയിൽ ശ്രീ ജോയിക്ക് ഒരു പക്ഷേ ഞാൻ അതിലേക്കാണ് പറയുന്നത്.
മാനേജ്മെന്റ് കൊണ്ട് എന്ത് കാര്യം?
ശ്രീ ജോയിക്ക് ഒരു പക്ഷേ മനസ്സിലാകും, ശ്രീ വേണുവിന് ഒരു പക്ഷേ മനസ്സിലാകും. എത്രയോ മാനേജ്മെന്റ് ക്യാമ്പസുകളിൽ സമരം നടത്തിയിരിക്കുന്നു. സമരം നടത്തുന്ന ഘട്ടങ്ങളിലൊക്കെ ആ സമരം ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയും മാനേജ്മെന്റുമായിട്ടാണ് ധാരണ ഉണ്ടാവുന്നത്. ആ മാനേജ്മെന്റുമായി ഉണ്ടായ ധാരണ പതിവിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതേ മാനേജ്മെന്റ് ഞങ്ങളുമായി ഉണ്ടാക്കിയ പതിനേഴ് ധാരണകൾ നിങ്ങളെ വിളിച്ചിട്ടാണ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഈ നാട്ടിൽ തന്നെയാണ്. ഞങ്ങൾ അഞ്ച് വർഷം ഫാക്കൽറ്റിയായി തുടരുന്നു. അതിനെ സംബന്ധിച്ചുള്ള വലിയ വിമർശനം ഇവർ ഉന്നയിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പുതിയ principal X or Y whoever it may be, പുതിയൊരാൾ വരാൻ വേണ്ടി പോവുകയാണ്. എന്തായിരിക്കും ആ പുതിയ പ്രിൻസിപ്പൽ? ഡോക്ടർ ലക്ഷ്മി എസ് നായരെക്കാളും വലിയ നരാധമത്വ സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് എങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളതിനെ ചോദ്യം ചെയ്യുക? ഞാൻ നമ്മളെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാനും നിങ്ങളും ആരെയും അടക്കുന്ന നമ്മൾ വിദ്യാർത്ഥി സമൂഹം എങ്ങനെയായിരിക്കും ചോദ്യം ചെയ്യുക?
ഞാൻ പറയാം ഞാൻ പറയാം
ഓരോ സംശയവും വേണ്ട, ഒരു ഇഞ്ച് നമ്മൾ പിന്നോട്ടേക്ക് പോകില്ല, നമ്മൾ സമരം ചെയ്യും. അങ്ങനെ തന്നെയാണ് പ്രതിരോധിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതൊന്നും ടൈം ബൗണ്ട് ഇല്ല. പുതിയ പ്രിൻസിപ്പൽ വരുന്നു, അദ്ദേഹം റിട്ടയർമെന്റ് കാലം വരെ അദ്ദേഹം അവിടെ തുടരും. അക്കാര്യത്തിൽ എന്തായിരുന്നു ഫെബ്രുവരി നാലാം തീയതി ചർച്ചയിലുണ്ടായിരുന്നത്? ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിമർശനമായി ഇവർ ചൂണ്ടിക്കാണിച്ചു, ഒരാളുടെ മരണം എങ്ങനെയാ സാധ്യമായത്, ഒരാൾ എങ്ങനെയാ മരിച്ചത്, ആ മരണത്തെ രക്തസാക്ഷിത്വം നിങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളാണ് ആ രക്തസാക്ഷിയുടെ
അല്ല, ഞങ്ങൾ
അങ്ങനെ
ഉത്തരവാദി.
അങ്ങനെ രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നവരല്ല.
വിളിച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ വിളിച്ചിട്ടില്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ കേട്ടല്ലോ,
ജയിക്ക രണ്ട് കാര്യങ്ങൾ,
അതെ,
അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കൂടെ
ജയിക്ക രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
ജയ്ക്ക് പറയുന്ന മുഴുവൻ ഞാൻ
കേൾക്കേണ്ടതായിട്ടുണ്ട്.
ജയിക്ക രണ്ട് കാര്യങ്ങൾ
കേട്ടോണ്ടിരിക്കുന്ന പറഞ്ഞാൽ നടക്കില്ല.
അല്ലല്ല, നിൽക്ക് നിൽക്ക്, ഏതാണ്?
ജയ്ക്ക് പറയുന്ന മുഴുവൻ കാര്യങ്ങൾ കേൾക്കാൻ പറ്റില്ല.
അല്ല,
അല്ലല്ല
അതാണ്
അത് ശ്രീ ജോയി, ഞാൻ പറഞ്ഞ ഈ ചർച്ചയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജനാധിപത്യപരമായി പങ്കെടുക്കുകയാണ്, അപ്പോൾ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
ജയിക്ക ഒരു കാര്യം ഇവിടെ ആര്യ പറയുകയായിരുന്നു ആര്യ പറയുകയായിരുന്നു ഈ വനിതാ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞതാണ് ഈ സമരത്തിന്റെ വിജയമെന്ന്. അല്ലെങ്കിൽ ഒരുപാട് ഒത്തുതീർപ്പുകളിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നു, നല്ല കാര്യം. നിങ്ങൾ പറയുകയാണ് സമരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒത്തുതീർപ്പുകളിലേക്ക് പോകണമെന്ന്. പക്ഷേ അത് പൊതുവായി ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയാതെ വന്നു. ജോയി പറയുന്നത് പോലെ അവസാന വിദ്യാർത്ഥിയെ വരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തീർപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയി. അതൊരു ന്യൂനതയാണ്. ദാ ഇപ്പോൾ കാനം രാജേന്ദ്രൻ മുൻകൈ എടുക്കുന്നു, അതും ഒരു തരം ഒത്തുതീർപ്പാണ്. ഇതിൽ ഒത്തുതീർപ്പില്ലാതെ നിന്ന ഒരു വിഭാഗമേ ഉള്ളൂ. ഇപ്പോൾ S F A A S എഫിന് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു ആ വിഷയത്തിൽ, എ ബി വി പിക്ക് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു. ഒരു പയ്യൻ വെറുതെ ഒന്നുമല്ലല്ലോ മരത്തിൻ്റെ മേളിൽ കയറുന്നത്, അതൊരു എ ബി വി പിക്കാരനാകുന്നത് യാദൃച്ഛികമായിട്ടൊന്നുമല്ലല്ലോ.
അല്ല, അതൊന്നും നല്ല സമര മാതൃകയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം.
അല്ല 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 അത് ശരിയല്ല എന്നാണ് പറഞ്ഞത്.
ആ
ഷിമിത്ത് എന്ന ഒരു എ ബി വി പിക്കാരൻ അപ്പോൾ ഒരു വിളി തോന്നി മരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതല്ല, അത് യാദൃച്ഛികമല്ല.
അല്ല, ആ ഉണ്ട്.
അതിൽ പ്രത്യേക താല്പര്യങ്ങളും ഉണ്ടാകാം. താല്പര്യങ്ങളില്ലാതെ നിന്നത് ആര്യ അടക്കമുള്ളവരാണ്.
ഞാൻ പറഞ്ഞല്ലോ ശ്രീ വേണു, ഇവർ നടത്തിയ സമരത്തെ ഒരു ഘട്ടത്തിലും ഒരു സംഘടനയും നടത്തിയ സമരത്തെ അപഹസിക്കാൻ ഞാൻ തയ്യാറില്ല. പക്ഷേ നാലാം തീയതിക്ക് ശേഷം ഈ സമരം ആസൂത്രിതമായി മുന്നോട്ട് കൊണ്ടുപോയതിനകത്ത് ഈ കേരളത്തിൽ ആർ എസ് എസ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ മുന്നണിയുടെ അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടയ്ക്ക് കോൺഗ്രസ് ആ അജണ്ടയ്ക്ക് ചൂട്ടുപിടിക്കുകയായിരുന്നു.
സർ ഈ
ഇവരുടെ നേതാവ് എ കെ ആന്റണി തന്നെയാണ് പറഞ്ഞത്, പകൽ ശ്രീ ആര്യ ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ, പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസുമായി പ്രവർത്തിക്കുന്ന ആളുകൾ ഇവരുടെ
സർ ആ ഓക്കെ ഓക്കെ പറ.
പക്ഷെ നിങ്ങളാണിത് വഷളാക്കിയത്.
സംഘടനയിലുണ്ടെന്ന് ഇവർ തന്നെയാണ് പറഞ്ഞത്. പിന്നെ
നിങ്ങളെന്ന് വെച്ചാൽ ഈ സർക്കാരാണിത് വഷളാക്കിയത്.
അല്ല, ശ്രീ വേണു ഉന്നയിച്ച വിമർശനത്തിലേക്ക് ഞാൻ വരാം. ഇവർ പെൺകുട്ടികളുടെ ജെന്യുവിനായിട്ടുള്ള സമരത്തെ സംബന്ധിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. ആരൊക്കെ ഓർക്കുന്നുണ്ടാവും, ഞങ്ങൾ ആദ്യമായി ചർച്ച കയറുമ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഞാനും ഒരുമിച്ച് നിന്നിട്ടാണ് നിങ്ങളുടെ പ്രതിനിധികളോട് ഞങ്ങൾ സംസാരിച്ചത്. ഇവ ഇവരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ബാക്കിയുള്ള ബാക്കി സ്വകാര്യമായി ഞങ്ങൾ ഇവർ ഞങ്ങളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പറയില്ല.
അല്ല, എസ് എഫ് ഐയും മാനേജ്മെന്റുമായിട്ട് അല്ല എസ് എഫ് ഐ മാനേജ്മെന്റുമായിട്ടുള്ള ചർച്ചയ്ക്ക് പോയപ്പോൾ നിങ്ങൾ ഞങ്ങളോട് സംസാരിച്ചില്ല.
ഇവർ പറയുമെങ്കിൽ ഞാൻ അതിന്റെ ബാക്കി പറയാം. പിന്നെ
അതായത് നമ്മളെല്ലാ വിദ്യാർത്ഥി സംഘടനകളും കൂടെ സംസാരിക്കുമ്പോഴാണ് നിങ്ങൾ ഞങ്ങളോട് സംസാരിച്ചത്.
ആ അപ്പോൾ ഒരു പക്ഷേ ആര്യക്ക് അറിയ അറിയത്തില്ലാണ്ടായിരിക്കും, എനിക്ക് ആ പെൺകുട്ടികളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ക്ലാരിഫൈ.
ഞാൻ കൂടെ പങ്കെടുത്ത് പിറ്റേ ദിവസത്തെ ചർച്ചയിൽ നിങ്ങളുടെ പ്രതിനിധികളുമായി സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുന്നത്.
ശരി, വേഗം കാര്യത്തിലേക്ക്.
അതെന്തെങ്കിലും ആട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നില്ല, നിങ്ങൾ ഉന്നയിച്ച ആവശ്യത്തിലേക്ക് ഞാൻ വരുന്നില്ല.
അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ ഞങ്ങൾ ഏത് കാലഘട്ടത്തിൽ ഏത് സമയത്തും ചർച്ചയുടെ സമയത്തും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ആവശ്യങ്ങളോട് ഒത്തൊരു പരിഹാരം ഉണ്ടാക്കാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചതും. ഞാൻ പറയട്ടെ ശ്രീ, വസ്തുതാപരമായി പരിശോധിച്ചാൽ എസ് എഫ് ഐയുമായി ഉണ്ടാക്കിയ ധാരണയിൽ നിന്നും എന്ത് വിഭിന്നമായി എന്തധികമാണ് ഇവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞത്?
അല്ലല്ല, ഇനിയും നിങ്ങൾ അല്ലല്ല ആ കാര്യത്തിൽ ഇനിയും ഇല്ല
അതാണല്ലോ നിങ്ങൾ പറഞ്ഞത്, അതാണല്ലോ നിങ്ങൾ
കാര്യമില്ല, ഞാൻ അക്കമിട്ട്
ജയിക്ക് ആ കാര്യത്തിൽ ആ കാര്യത്തിൽ
പറയേണ്ടത്. ഇവിടെ നിങ്ങൾ നിങ്ങൾ രാജിക്കത്ത് കിട്ടാതെ രാജിക്കത്ത് കിട്ടാതെ വീട്ടിൽ പോവില്ല
അക്കമിട്ട് പറഞ്ഞില്ല ജയിക്ക്, അക്കമിട്ട് ഇവിടെ പറഞ്ഞില്ല ജയിക്ക്.
ഈ പറയുന്ന യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു
രാജിക്കത്തില്ലെങ്കിൽ മാനേജ്മെന്റ് മാറ്റണം,
വീട്ടിൽ പോവില്ല എന്ന്
അടിസ്ഥാനവുമില്ല.
രാജി വെച്ചില്ലെങ്കിൽ മാനേജ്മെന്റ്
ഇത്
രാജിക്കത്ത് കിട്ടാതെ വീട്ടിൽ പോവില്ല
മാറ്റണമെന്ന് മലയാളത്തിലാണ് ഞങ്ങൾ
പ്രിൻസിപ്പാൾ
എന്ന് പറഞ്ഞ
പറഞ്ഞത്.
പ്രിൻസിപ്പാളിന്റെ രാജി ഇല്ലാതെ
നിരാഹാരം കിടന്ന
വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ
എസ് എഫ്
പരമമാന്യന്മാരായിട്ടുള്ള
ജയിക്ക്,
ഐയുടെ സമരം അവസാനിക്കുകയില്ല
നേതാക്കളാണല്ലോ നിങ്ങൾ.
വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞത് എസ് എഫ് ഐയുടെ നേതൃത്വമാണ്.
ജയിക്ക് രണ്ട് കാര്യങ്ങൾ
നിങ്ങൾ
രാജി വെച്ചില്ലെങ്കിൽ
സംഭവിച്ചിട്ടുണ്ട്.
എവിടെ പോയി?
മാറ്റണം, management
എസ് എസ് എഫ് I അംഗീകരി
നിങ്ങൾ സമരം എങ്ങനെ അവസാനിപ്പിച്ചു?
മാറ്റി.
എസ് എഫ് I അംഗീകരിച്ചേ പറ്റൂ.
നിങ്ങൾ എങ്ങനെയാണ് സമരം അവസാനിപ്പിച്ചത്?
രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, കാലപരിധിയില്ലാതെ മുഴുവൻ യോഗ്യതയുമുള്ള ഒരു പുതിയ പ്രിൻസിപ്പൽ വരുന്നു. രണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ലംഘനം ആ അക്കാദമിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ സർക്കാർ ഇടപെടും എന്ന് പറയും.
ശ്രീ വേണു, അവിടെയാണ് എനിക്ക് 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 വിമർശനമുള്ള അവിടെയാണ്.
ഈ രണ്ട് കാര്യങ്ങൾ.
ഞങ്ങളുമായിട്ടുള്ള കരാറിലും കാലപരി കാല
നിങ്ങളല്ല സാർ സർക്കാർ, നിങ്ങളല്ല സർക്കാർ.
സർക്കാരിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിച്ചത് കാലപരിധി എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്?
ഇത്
നിങ്ങളുടെ
ഇതൊരു ടൈം
വളച്ചൊടിക്കുകയാണ്
കരാറിൽ പറഞ്ഞില്ലേ
ബൗണ്ട് എന്ന് പറയുന്ന ഒരു
ഇത്
നമ്മുടെ നാലാം തീയതി ചർച്ച?
കരാർ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
വളച്ചൊടിക്കുകയാണ്,
എന്റെ
എസ് എഫ്
ഒരു
പൊന്നു ജയിക്ക്,
ഐയുമായിട്ടുള്ള
ഘട്ടത്തിലും
ഇത്
നാലാം
എസ് എഫ് ഐയുമായിട്ടുള്ള
ഒരു
തീയതി ചർച്ച
ചർച്ചയിൽ
വളച്ചൊടിക്കുകയാണ്.
ഘട്ടത്തിലും ഒരു
ചർച്ച പിരി അലസി പിരിയാനുള്ള കാരണം
അഞ്ച് അഞ്ച് വർഷ അഞ്ച് വർഷത്തേക്ക്
അത് വിടാം, അത് വിടാം,
അഞ്ചു വർഷ കാലാവധിയാണ്.
lakshmi nair സ്ഥാനത്ത് ഒഴിയുമായിരുന്നു.
അതാ
അത് അത് വിടാം, അത് വിടാം,
ജയിക്ക് മറവി
അതെന്തിനാ ജോയി? അത്
അത് വിടാം, അത് വിടാം,
പേരിൽ
ഫാക്കൽറ്റി ആയിട്ട് അത്
അത്
അഭിനയിക്കരുത്, മറവി അഭിനയിക്കരുത്
ഫാക്കൽറ്റി
വിടാം, അത് വിടാം.
ജയിക്ക്.
ആയിട്ടാ അത് ഫാക്കൽറ്റി ആയിട്ട് നിങ്ങൾ അത് പറയണം.
അഡ്വക്കേറ്റ് ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഈ സമരം ഇനി ഇന്ന് അവസാനിക്കുമ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് സമരാവശ്യങ്ങൾക്ക് സഞ്ചരിക്കാൻ എത്രമാത്രം കഴിയും എന്ന് വെച്ചാൽ ഈ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാവി എന്താകും?
അല്ല, ഭൂമി ഏറ്റെടുക്കണമെന്നുള്ളൂ അല്ലെങ്കിൽ കോളേജിൻ്റെ അഫിലിയേഷൻ റദ്ദാക്കണമെന്നൊന്നും കുട്ടികൾ ആവശ്യപ്പെട്ടില്ല. ഈ പെൺകുട്ടികളടക്കമുള്ളവർ ആവശ്യപ്പെട്ട് lakshmi nair എന്ന് പറഞ്ഞാൽ മർദ്ദകയായ ഒരു ഭരണാധികാരി അവിടുന്ന് മാറ്റണം എന്ന് മാത്രമാണ്. മറ്റുള്ളതൊക്കെ ഈ നാട്ടിൽ ഇത് വലിയ വിഷയമായപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇത് വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്, പിന്നീട് പ്രതിപക്ഷ പാർട്ടികളാണ്, B J P, Congress, Muslim League,
കെ എസ് യുവിൻ്റെ ആവശ്യങ്ങളിൽ ഒന്നാണത്.
ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം എന്ന് പറഞ്ഞാല് അഫിലിയേഷൻ റദ്ദാക്കേണ്ടത് എവിടെയാണ്?
C P I അടക്കമുള്ള പാർട്ടികൾ. അതാവട്ടെ, ഞാൻ കേസുകാരെ കുറച്ച് പറയല്ല, ഞാൻ കേസുകാരെ അംഗീകരിക്കുന്നു, നല്ല കാര്യം,
അല്ല, പ്രിൻസിപ്പാളെ മാറ്റാൻ മാനേജ്മെന്റ്
ഞാനതാണ് ചോദിച്ചത്.
നല്ല കാര്യം,
തയ്യാറായില്ലെങ്കിൽ
ആ
അതൊരു വിഷയമല്ല.
അഫിലിയേഷനിലേക്ക് പോകണം.
ഇവിടുത്തെ
ആ അതെ അതെ,
ആ അഫിലിയേഷൻ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ കോളേജ് പ്രവർത്തിക്കുന്നത്.
പ്രശ്നം അതല്ല. തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതുകൊണ്ടാണല്ലോ സിൻഡിക്കേറ്റിൽ വോട്ട് ചെയ്തത്.
ഈ കോളേജിൽ കോളേജിൽ നിയമവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സർവകലാശാലയുടെ അന്വേഷണം നടക്കണം, സർക്കാരിൻ്റെ അന്വേഷണം നടക്കണം. ഈ അന്വേഷണത്തിൽ നിന്ന് ജനങ്ങളുടെ വഴി തിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീ നാരായണൻ നായർ ഇന്ന് വളരെ തന്ത്രപരമായി ഈ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിട്ടുള്ളത്. അദ്ദേഹം ഒരു തന്ത്രശാലിയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയ ആളല്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇന്നിപ്പോൾ ലക്ഷ്മി നായരെ ബലി കൊടുത്തുകൊണ്ടാണെങ്കിലും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് ഇത് മാറ്റുക, പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റുക, പൊതു ശ്രദ്ധയിൽ നിന്ന് മാറ്റുക, വിദ്യാർത്ഥികളെ കോളേജിൽ കൊണ്ട്.
അഡ്വക്കേറ്റ് ജയശങ്കർ, പക്ഷേ സർക്കാർ ഒരു സർക്കാർ ഒരു പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, ജില്ലാ കളക്ടർ ഒരു